Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ബോധ്യപ്പെടുത്തുന്നതും ദുരൂഹതകളില്ലാത്തതുമാണ്. എവിടെ നിന്നാണ് തനിക്ക് അതിന് പണം കിട്ടിയത് എന്നുള്ളത് പറയണം. ഇൻവെസ്റ്റ്മെന്റ് വേണമല്ലോ. ആ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നിന്ന് കിട്ടി അത് പറയാൻ അയാൾ ബാധ്യസ്ഥനല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കടക്കാരനായിട്ടുള്ള ഒരാള് എങ്ങനെയാണ് എം ഇയുടെ രണ്ട് ഔട്ട്ലെറ്റുകൾ, ഒന്ന് കൊപ്പത്തും ഒന്ന് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലും ആരംഭിക്കുന്നത്? അതിനുള്ള പണം അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി? അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്ന അഞ്ചേകാൽ ലക്ഷം രൂപ എന്ത് ജോലി എടുക്കുന്നതിനാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്? അദ്ദേഹം ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ജോലി എന്താണ്? അത് അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനല്ലേ? എന്താണ് അദ്ദേഹത്തിന് പറയാൻ ഇത്ര മടി? ഇപ്പൊ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് പറയാം, ഇതാ ഞാൻ ചെയ്ത ബിസിനസിന്റെ നേർരേഖ ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് കാണിക്കാമല്ലോ. ദുരൂഹത മുറ്റി നിൽക്കുന്ന ബിസിനസ്സിൽ ഒരു പൊതുപ്രവർത്തകൻ ഏർപ്പെടുന്നു എന്ന് പറയുന്നത് കള്ളപ്പണം. അത് മുസ്ലിം ലീഗിൽ ഹലാലാണ്. കാരണം ചന്ദ്രികയാണ് പത്ത് കോടി രൂപ ഫൈൻ അടച്ചത് കള്ളപ്പര കള്ളപ്പണ ആരോപണത്തിൽ ഇഡിക്ക്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? പാലാരിവട്ടം പാലവുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ ചുരുളുകൾ അഴിഞ്ഞു തുടങ്ങിയപ്പോ എവിടെയാണത് എത്തിയത്? അപ്പൊ അവർക്കിത് യാതൊരു പ്രശ്നവുമല്ല. കള്ളപ്പണം എന്ന് പറയുന്നത് അവർക്ക് ഹലാലാണ്. അപ്പൊ അദ്ദേഹത്തിന് ബിസിനസ്സൊക്കെ ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നിന്ന്, അതിൽ നിന്നൊക്കെ എത്ര ടേൺ ഓവർ കിട്ടുന്നു, അതൊക്കെ കാണിക്കണ്ടേ? ആകെ മൂന്ന് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോമിനേഷൻ പേപ്പറിൽ അദ്ദേഹം തന്റെ ഇൻകമായിട്ട്, ഒരു വർഷത്തെ ഇൻകമായിട്ട് പറയുന്നത്. ശരിക്കും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് വരെ പന്ത്രണ്ടാം മാസം വരെ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങിയ ആളാണ്. എവിടെ? ദുബായിൽ. ഇവിടെ ഇരുന്നാണല്ലോ ജോലി. അപ്പൊ അവിടെ ശമ്പളം അവിടെ നിന്നിട്ട് സ്വാഭാവികമായിട്ടും അത് എത്തുമല്ലോ. അതെങ്ങനെ എത്തുന്നു? പിന്നെ പി കെ ഫിറോസിന് ഇതൊന്നും ചെയ്യാൻ ഒരു മടി. പി കെ ഫിറോസ് തുടങ്ങിയത് തന്നെ ഈ ഹുണ്ടി ഫോണ് അത് വിളിച്ചിട്ടാണ്. അതിൻ്റെ ഒരു ഷോപ്പ് കൊടുവള്ളിയിൽ ഇദ്ദേഹവും വേറൊരാളും കൂടി ഒരുമിച്ച് നടത്തിയിട്ടാണ് ഈ ധനസമ്പാദനം തുടങ്ങുന്നത്. സുഹൃത്തെ, അങ്ങനൊക്കെ പാടുണ്ടോ? ഏയ്, യുവജന നേതാക്കൾക്ക് ആവാം, പക്ഷെ ഈ ഹുണ്ടി ഫോണൊക്കെ പിന്നെ അതിന്റെ ബിസിനസ്സൊക്കെ നടത്താൻ പാടുണ്ടോ? ഹുണ്ടി ഫോൺ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പണ്ട് കാലത്ത് ഈ എസ് ടി ഡി ബൂത്തുകൾ പ്രചാരത്തിലിരുന്ന കാലത്ത് വലിയ പൈസ കൊടുക്കണം എസ് ടി ഡി ബൂത്ത് പോയി ഫോൺ ചെയ്യുമ്പോൾ. അപ്പൊ കട്ട് ഫോൺ ചെയ്യും ചെയ്യും അതിന് പകുതി പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ നാലിലൊന്ന് പൈസ കൊടുത്താൽ മതി. നാലിലൊന്ന് പൈസ കൊടുത്താൽ ഇവര് ഹാഫ് പൈസ വാങ്ങും, എന്നാലും ഹാഫ് ലാഭമാണ് ഈ വിളിക്കണവനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഹുണ്ടി ഫോണ് കൊടുവള്ളിയിൽ ആരംഭിച്ച് തുടങ്ങിയതാണ് ഇദ്ദേഹത്തിന്റെ ബിസിനസ്. അപ്പൊ അത് എപ്പോഴും അത് ദുരൂഹമാണ്, അതിനൊന്നും ഒരു മടിയില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.